തൃശൂരിൽ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം. മുൻ MLA Anil അക്കര നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. ഇതിനെ പ്രതിരോധിക്കാൻ മാധ്യമപ്രവർത്തകർക്കെതിരെയും സുരേഷ് ഗോപി പരാതി നൽകി.
താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
തൃശൂർ രാമനിലയത്തിൽ വെച്ച് ചൊവ്വാഴ്ച മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ പോലീസ് അന്വേഷണം ആരംഭിച്ചത്.
യാതൊരു നിലപാടും താങ്കൾക്ക് വെക്കാനില്ലേ? ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
മുൻ MLA Anil അക്കര നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. തൃശൂർ ACPക്കാണ് അന്വേഷണ ചുമതല. പരാതിയുമായി ബന്ധപ്പെട്ട് തൃശൂർ പോലീസ് വ്യാഴാഴ്ച രാവിലെ അനിൽ അക്കരയുടെ മൊഴി രേഖപ്പെടുത്തും. സംഭവ സമയത്ത് രാമനിലയത്തിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരുടെ മൊഴി രേഖപ്പെടുത്താനും പോലീസ് ഒരുങ്ങുന്നുണ്ട്. അതേസമയം തനിക്കെതിരെയുള്ള അന്വേഷണത്തെ പ്രതിരോധിക്കാൻ മാധ്യമപ്രവർത്തകർക്കെതിരെ പരാതിയുമായി സുരേഷ് ഗോപിയും രംഗത്തെത്തി. തൃശൂർ രാമനിലയത്തിൽ വെച്ച് തന്റെ വഴി മാധ്യമപ്രവർത്തകർ തടസ്സപ്പെടുത്തിയെന്നാണ് സുരേഷ് ഗോപിയുടെ പരാതി. ഈ പരാതിയിലും FIR register ചെയ്ത് അന്വേഷണം ആരംഭിക്കാനാണ് പോലീസ് തീരുമാനം. Kairali News, Thrissur.